നിരായുധരായ സാധാരണക്കാരെ പിന്നിൽ നിന്ന് ആക്രമിച്ച് കൊല ചെയ്തതിനു ശേഷം തിരികെ മാളത്തിലേക്ക് കയറിപ്പോയ ഭീരുക്കളായ ഭീകരരെ അവരുടെ മാളത്തിൽ വെച്ച് തന്നെ അടപടലം തീർത്ത ഇന്ത്യൻ സേനയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണത്തിലൂടെ അതിലേറെ ക്ഷമയോടും കൂടി കാത്തിരുന്നാണ് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ നാം തിരിച്ചടിച്ചത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്ന പ്രതിരോധ മേഖലയിലെ ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യകളെ പറ്റിയാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും സംശയം തോന്നാവുന്ന ഒരു കാര്യമുണ്ട്, ഇത്തരം അറിവുകൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ, അത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളല്ലേ എന്നൊക്കെയുള്ളത് സംശയം തോന്നാം, സ്വാഭാവികം. പക്ഷേ ഒരിക്കലും നമ്മുടെ ഈ വീഡിയോയിൽ അത്തരം ഒരു വിവരങ്ങളും ഉപയോഗിച്ചിട്ടില്ല. അത് മാത്രമല്ല, ആധികാരികമായിട്ടുള്ള സോഴ്സിൽ നിന്നും, അതും പബ്ലിക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്നും അത്യാവശ്യം വേണ്ട ഡേറ്റകൾ എടുത്ത് അതിലൊരു ഗവേഷണം നടത്തിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള വീഡിയോ ആണിത്. ഇലക്ട്രോണിക്സ് ടെക്നോളജിയെ ഇഷ്ടപ്പെടുന്നവർക്കും സാങ്കേതിക കാര്യങ്ങൾ താല്പര്യമുള്ളവർക്കുമായി ഈ വീഡിയോ സമർപ്പിക്കുന്നു. അപ്പോൾ എന്തായാലും ഒട്ടും താമസിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പ്രതിരോധ രംഗത്തെ ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യകളെ പറ്റി അറിയുന്നതിന് മുമ്പ് ഇലക്ട്രോണിക്സ് ഇക്വിപ്മെന്റ്സിന്റെ ഗ്രേഡുകൾ അറിഞ്ഞിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിൽ നമുക്ക് ഇലക്ട്രോണിക്സ് ഇക്വിപ്മെന്റ്സിനെ നമുക്ക് നാല് ഗ്രേഡുകളായിട്ട് തരംതിരിക്കാം. അതിൽ ഒന്നാമത്തെ കാറ്റഗറി വരുന്നതാണ് entry level consumer grade electronics equipments. രണ്ടാമത് വരുന്നതാണ് consumer and commercial grade electronics equipments. മൂന്നാമത് വരുന്നതാണ് നമ്മുടെ ഇൻഡസ്ട്രിയൽ ഗ്രേഡ് electronics ഇക്വിപ്മെന്റ്സ്. നാലാമത് വരുന്നതാണ് military and aerospace grade electronics equipments. ഇനി നമ്മുടെ ഒന്നാമത്തെ കാറ്റഗറിയിലുള്ള എൻട്രി ലെവൽ കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഡിവൈസുകൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഗ്രേഡ് എന്ന് പറയുന്നത് ഏറ്റവും താഴത്തെ തട്ടിലാണ്. അതായത് ഇത് വൺ ടൈം യൂസിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ ഇത് സർവീസബിളും അല്ല. വളരെ കുറഞ്ഞ കോസ്റ്റിൽ ബൾക്ക് പ്രൊഡക്ഷൻ നടത്തി വിൽപ്പന നടത്തുന്ന എക്യുപ്മെൻറ്റ്സ് ആണ് ഈ ഒരു ഗ്രേഡിൽ വരുന്നത്. ഏറ്റവും നല്ല എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുട്ടികളുടെ ടോയ്സ്. അത് നമുക്ക് കേടായി കഴിഞ്ഞാൽ സർവീസ് ചെയ്യുക എന്നുള്ളത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് എന്താ പറയുന്നത്, കോബ് I സികൾ, അതായത് ചിപ്പ് ഓൺ ബോർഡ് I സികളായിരിക്കും പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത്. പി സി ബി എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ക്വാളിറ്റിയുള്ള പി സി ബികളൊക്കെ ആയിരിക്കും. ഇനി ഇതിൻ്റെ ഒരു ടെമ്പറേച്ചർ റേഞ്ച് നോക്കുവാണെങ്കിൽ ഏകദേശം പത്ത് ഡിഗ്രി മുതൽ അമ്പത് ഡിഗ്രി വരെയുള്ള ആ ഒരു ടെമ്പറേച്ചർ റേഞ്ച് മാത്രമേ ഇത് വിസ്റ്റാൻഡ് ചെയ്യത്തുള്ളൂ. അതിൻ്റെ അപ്പുറമോ ഇപ്പുറമോ പോയി കഴിഞ്ഞാൽ അത് ഡാമേജ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ കാറ്റഗറി വരുന്നതാണ് consumer and commercial grade electronics equipments. അതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളാണ് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന ഹോം അപ്ലയൻസ്, അതുപോലെ mobile phone, laptop, T V എന്ന് വേണ്ട എല്ലാവരും ഈ ഒരു കാറ്റഗറി വരും. അപ്പോൾ നമ്മുടെ എൻട്രി ലെവൽ ഇലക്ട്രോണിക്സ് എക്യുപ്മെന്റ്സിനെ വെച്ച് നോക്കുമ്പോഴേക്കും സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ടുള്ള ഒരു പ്രിന്റഡ് സർക്യൂട്ട് ബോർഡ്, അതുപോലെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ചിപ്പുകൾ, അതുപോലെ സീറോ ടു സെവൻറ്റി ഡിഗ്രി വരെയുള്ള ടെമ്പറേച്ചറിൽ വളരെ നോർമലായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യും. പക്ഷേ ഇവിടെ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റിൽ നമുക്ക് ഈ പറയുന്ന രണ്ടാമത്തെ ഗ്രേഡിലുള്ള എക്യുപ്മെന്റ്സ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോഴാണ് നമ്മുടെ മൂന്നാമത്തെ ഗ്രേഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത്. അതാണ് ഇൻഡസ്ട്രിയൽ ഗ്രേഡ് ഇലക്ട്രോണിക്സ് എക്യുപ്മെന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം മൈനസ് നാൽപ്പത് ഡിഗ്രി തുടങ്ങി എൺപത്തഞ്ച് ഡിഗ്രി വരെയുള്ള ടെമ്പറേച്ചറിൽ വളരെ സ്റ്റേബിളായിട്ട് വർക്ക് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് ആണ് ഈ ഒരു ഗ്രേഡിലുള്ളത്. നമുക്കറിയാം ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ ഡിവൈസുകൾ, കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യേണ്ട ഉപകരണങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ പല രീതിയിലുള്ള ടെസ്റ്റുകൾ നടത്തി ക്വാളിറ്റി ചെക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അത്രമേൽ റിലയബിലിറ്റി ആയിരിക്കും അങ്ങനെയുള്ള എക്യുപ്മെന്റ്സിൽ. ഇനി നമ്മുടെ നാലാമത്തെ അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാറ്റഗറിയാണ് military and aerospace grade electronics equipments എന്ന് പറയുന്നത്. വളരെ കാഠിന്യമേറിയ സാഹചര്യങ്ങളിൽ പോലും അത്ര സ്റ്റേബിളായിട്ട് വർക്ക് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് ഈ പറയുന്ന കാറ്റഗറി വേറെ എങ്ങും കാണാൻ സാധ്യമല്ല. മൈനസ് അമ്പത്തഞ്ച് ഡിഗ്രി മുതൽ നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രിയോ അതിന് മേളിലോ ഉള്ള ടെമ്പറേച്ചറിൽ പോലും അതിജീവിക്കാൻ കെൽപ്പുള്ളതാണ് ഈ ഒരു ഗ്രേഡിലുള്ള എക്യുപ്മെന്റ്സ്. സാധാരണ ഒരു ഇൻഡസ്ട്രിയൽ ആൻഡ് കൊമേഴ്ഷ്യൽ എക്യുപ്മെന്റ്സിന് അനുഭവിക്കേണ്ടി വരുന്ന ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഡസ്റ്റ്, മോയ്സ്ചർ, പിന്നെ എക്സ്റ്റേണൽ ഷോക്ക്, ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു മിലിറ്ററി ഗ്രേഡ് എക്യുപ്മെന്റ്സിലേക്ക് വരുമ്പോഴേക്കും പല രീതിയിലുള്ള എക്സ്റ്റേണൽ ഫാക്ടേഴ്സും അതിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫറൻസ്. നമുക്കറിയാം ഒരു വാർഫീൽഡ് എടുക്കുവാണെങ്കിൽ വളരെയധികം ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫറൻസ് അവിടെ കാണും. അതുപോലെ തന്നെ ശത്രു രാജ്യങ്ങളുടെ ഹൈ എനർജിയുള്ള റേഡിയോ വേവ്സ്, ഇതിനെല്ലാം പ്രതിരോധിക്കാൻ തക്കവണ്ണമായിരിക്കും ഇത്തരം ഗ്രേഡ് ഇലക്ട്രോണിക്സ് എക്യുപ്മെന്റ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് പറഞ്ഞു വരുന്നത് സാധാരണ ഒരു ഗ്രേഡിലുള്ള ഇലക്ട്രോണിക്സ് എക്യുപ്മെന്റ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെയധികം ഷീൽഡിങ്ങും എർത്തിങ്ങും അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ള പ്രൊട്ടക്ഷൻ ഡിവൈസുകൾ, പ്രത്യേകിച്ച് ഹൈ വോൾട്ടേജിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ട്രാൻസിയൻറ്റ് വോൾട്ടേജ് സപ്രഷൻ ഡയോഡുകൾ, അതുപോലെ തന്നെ ഇലക്ട്രോമാഗ്നറ്റിക് ഫിൽറ്ററുകളൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും ഇത്തരം എക്യുപ്മെന്റ്സ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, നമുക്ക് ഈ മിലിറ്ററി ഗ്രേഡ് എക്യുപ്മെന്റ്സിന്റെ പി സി ബികൾ പരിശോധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും എത്രമാത്രം അത് ഡ്യൂറബിൾ ആണെന്നുള്ളത്. സാധാരണ ഒരു കൺസ്യൂമർ ഇലക്ട്രോണിക്സിന്റെ ഒരു പി സി ബിയും നമ്മുടെ ഈ പറയുന്ന മിലിറ്ററി ഗ്രേഡിലുള്ള പി സി ബി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്നുള്ളത്.
പിന്നെ നമുക്കിതിലുള്ള കമ്പോണൻസ് നോക്കുവാണെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ഗ്രേഡിലുള്ള കമ്പോണൻറ്റ് ആയിരിക്കില്ല മിലിറ്ററി ഗ്രേഡിൽ ഉപയോഗിക്കുന്നത്. സെറാമിക് മെറ്റൽ പാക്കേജ്, അതുപോലെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കമ്പോണൻസ് ഒക്കെയാണ് നമുക്കിതിൽ കൂടുതലും കാണാൻ സാധിക്കുക. അതുപോലെ അത്തരം മെറ്റീരിയൽസ് ഉപയോഗിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു എൻവയോൺമെന്റിൽ പോലും അത് വിസ്റ്റാൻഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് മിലിറ്ററി എക്യുപ്മെന്റ്സ് ഒക്കെ വളരെയധികം കോസ്റ്റ്ലി ആവാനുള്ള പ്രധാന കാരണം. ഇനി നമ്മുടെ ഈ മിലിറ്ററി ഗ്രേഡ് എക്യുപ്മെന്റ്സിലെ I C ചിപ്പുകൾ പരിശോധിക്കുകയാണെങ്കിൽ ദാ ഇതുപോലെ ഇരിക്കും. ഇത് വളരെയധികം റേഡിയേഷൻ റെസിസ്റ്റൻസോടുകൂടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അതൊരു സാധാരണ ഒരു പ്ലാസ്റ്റിക് പാക്കേജ് I സിയെ സംബന്ധിച്ചിടത്തോളം എക്സ്റ്റേണൽ ഇന്റർഫറൻസ് വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ റീബൂട്ട് ആവാനോ അല്ലെങ്കിൽ അത് ഫെയിൽ ആവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് വളരെയധികം ഷീൽഡ് ചെയ്ത് എർത്ത് ചെയ്തിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഇതിൻ്റെ പുറംചട്ട എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഷോക്കിലൊന്നും ഇത് തകരത്തില്ല. അപ്പോൾ അത്രമേൽ ടെമ്പറേച്ചറും വൈബ്രേഷനും ഷോക്കും എക്സ്റ്റേണൽ റേഡിയേഷനും താങ്ങാൻ കെൽപ്പുള്ള ഐ സികളാണ് മിലിറ്ററി ഗ്രേഡ് എക്യുപ്മെന്റ്സ് പ്രധാനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മിലിറ്ററി ആൻഡ് എയറോസ്പേസിൽ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സിനെല്ലാം റിഡൻഡന്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റം കൂടി കാണും. അതായത് എന്തെങ്കിലും ഒരു സിസ്റ്റം ഫെയിൽ ആവുകയാണെങ്കിൽ അതിനെ ഏറ്റെടുത്ത് ആ ഒരു ഫംഗ്ഷൻ വളരെ സുഖമായിട്ട് നടത്താൻ സഹായിക്കുന്ന എക്യുപ്മെന്റ്സും അതിനുള്ള കമ്പ്യൂട്ടർ സിസ്റ്റം എല്ലാം അതിൽ കാണും. പിന്നെ നമുക്കറിയാം സാധാരണ ഒരു ഇൻഡസ്ട്രിയൽ electronics എക്യുപ്മെന്റ്സ് ആണെങ്കിൽ പോലും അത് റെസ്പോൺസ് ടൈം എന്ന് പറയുന്നത് ഒരു അല്പം കൂടുതലായിരിക്കും. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷന് പ്രത്യേകിച്ച് ഇത്ര ക്രിട്ടിക്കലായിട്ടുള്ള ഒരു മിഷനിൽ വളരെ കുറഞ്ഞ റെസ്പോൺസ് ടൈം, അത് ചിലപ്പോൾ മില്ലി സെക്കൻഡിൽ താഴെ നാനോ സെക്കൻഡിലായിരിക്കാം. കാരണം അത്രമേൽ റെസ്പോണ്ട് ചെയ്യേണ്ട സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് കാരണം അതിലുപയോഗിക്കുന്ന ചിപ്പുകൾ ഇപ്പോൾ ഒരു സാധാരണ ഒരു മൈക്രോ പ്രോസസ്സർ ഒന്നും ആയിരിക്കില്ല. പ്രത്യേകിച്ച് F P G A, field programmable gate array, അതുപോലെ A S I C, application specific integrated circuit, അങ്ങനെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ചിപ്പുകളാണ് അതിൽ ഉപയോഗിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത നോക്കുവാണെങ്കിൽ പാരലായിട്ട് ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം ഒരു സാധാരണ ഒരു മൈക്രോ പ്രോസസർ അല്ലെങ്കിൽ മൈക്രോ കൺട്രോളർ എന്ന് പറഞ്ഞാൽ വൺ ബൈ വൺ ആയിട്ടാണ് ഇൻസ്ട്രക്ഷൻസിനെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മിസൈലിൻ്റെ ഒരു ടാർഗറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ അതിലേക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്ത് റെസ്പോണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തിരി എക്യുപ്മെൻറ്റ്സിൻ്റെ ഡിലേ എന്ന് പറഞ്ഞാൽ ഒരല്പം കൂടുതലായിരിക്കും. പക്ഷേ നമുക്കിത് ആപ്ലിക്കേഷൻ സ്പെസിഫിക് I സികൾ എഫ് പി ജി ഒക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ വളരെ കൃത്യമായിട്ട് തന്നെ ടാർഗറ്റിനെ ലോക്ക് ചെയ്ത് അതിനെ നശിപ്പിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും അത് റെസ്പോണ്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും മിലിറ്ററി ഗ്രേഡിൽ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സിൻ്റെ ആ ഒരു ഡ്യൂറബിലിറ്റിയും ആ ഒരു സ്ട്രെങ്തും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മൾ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ആക്സിലോമീറ്റർ ജൈറോസ്കോപ്പ്, പ്രത്യേകിച്ച് നമ്മുടെ ടി വിയുടെ റിമോട്ടുകൾ, ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള എല്ലാ റിമോട്ടുകളും നമുക്ക് ഇതേ രീതിയിൽ ഗസ്റ്റർ മൂവ്മെൻറ്റ് അനുസരിച്ച് വർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ജോയിസ്റ്റിക്കുകൾ, അതിലൊക്കെ ആക്സിലോമീറ്റർ അല്ലെങ്കിൽ ജൈറോസ്കോപ്പ് എന്ന് പറയുന്നത് ദാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഈ സെൻസറിൽ നിന്നുള്ള പൊസിഷൻ മനസ്സിലാക്കിയാണ് കൃത്യമായിട്ടുള്ള ആംഗിളും കാര്യങ്ങളൊക്കെ അതിനകത്ത് നിശ്ചയിക്കുന്നത്. എന്നാൽ ഒരു മിലിറ്ററി ഗ്രേഡ് വിമാനത്തിനുള്ളിൽ ഉപയോഗിക്കുന്ന ആക്സിലോമീറ്റർ ജൈറോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ ആയിരിക്കും. ഇപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും അത് തമ്മിലുള്ള വ്യത്യാസം എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. ഇനി നമുക്ക് നമ്മുടെ പ്രധാന ടോപ്പിക്കിലേക്ക് വരാം. നമ്മുടെ ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യകൾ എങ്ങനെയാണ് ഒരു ഡിഫൻസ് സിസ്റ്റത്തിൽ പ്രയോജനപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ നോക്കാം.
അതിൽ ഒന്നാമത്തെ കാറ്റഗറി വരുന്നതാണ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ്, രണ്ടാമത് വരുന്നതാണ് നാവിഗേഷൻ ആൻഡ് ഗൈഡൻസ്, മൂന്നാമത് വരുന്നതാണ് Electronic Warfare. ഏറ്റവും ലാസ്റ്റത്തെയും അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് Remote Sensing. അപ്പോൾ ഈ നാല് തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഒരു ഡിഫൻസ് സിസ്റ്റത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇതിൽ നമ്മൾ മിലിറ്ററി ഗ്രേഡ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മാറ്റങ്ങളാണ് ഈ ഒരു മേഖലയിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, പണ്ടൊക്കെ സാധാരണ രീതിയിലുള്ള അനലോഗ് മോഡുലേഷൻ ടെക്നിക്സ് ആണ് പ്രധാനമായിട്ടും കമ്മ്യൂണിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, എ എം എഫ് എം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല കാര്യങ്ങൾ. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അൽഗോരിതങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് ഏറ്റവും എൻക്രിപ്റ്റഡ് ആയതും ഏറ്റവും സേഫ് ആയിട്ടുള്ള രീതിയിലാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുക. അത് മാൻ ടു മാൻ അല്ലെങ്കിൽ മാൻ ടു മെഷീൻ എന്ത് രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ വളരെയധികം എൻക്രിപ്റ്റഡ് ആയിരിക്കും. ഇത് മാത്രമല്ല, മിലിറ്ററി ഗ്രേഡ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ് ഒന്നും ഒരു ഫ്രീക്വൻസി മാത്രമല്ല ഉപയോഗിക്കുക. പല ഫ്രീക്വൻസിയിലേക്ക് സ്വിച്ച് ചെയ്യുന്ന frequency hopping, spread spectrum technology ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും സേഫ് ആൻഡ് റിലയബിൾ ആയിരിക്കും മിലിറ്ററി ഗ്രേഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഡിഫൻസ് മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒഴിവാക്കാനാവാത്ത ഒരു ഘടകമാണ് നാവിഗേഷൻ ആൻഡ് guidance systems. സ്വമേധയാ ഒരു ലക്ഷ്യസ്ഥാനം നമ്മൾ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോയി പതിക്കുന്ന മിസൈലുകൾ, അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസുകൾ, ഡ്രോണുകൾ ഇതെല്ലാം പ്രവർത്തിക്കണമെങ്കിൽ ഈ പറയുന്ന നാവിഗേഷൻ ആൻഡ് ഗൈഡൻസ് സിസ്റ്റം കൂടിയേ തീരൂ. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്ന ടെക്നോളജി GPS ആണ്. GPS നമുക്ക് എല്ലാവർക്കും അറിയാം, ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. അത് ശരിക്കും ഡെവലപ്പ് ചെയ്ത് അമേരിക്കൻ ഡിഫൻസിന് വേണ്ടിയാണ്. ഇന്ന് അത് കൊമേഴ്ഷ്യലായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ഒരു കോമൺ നെയിമാണ് ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് കൂടാതെ India തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത നാവിക് സിസ്റ്റം നമ്മൾ ഇതിൽ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഓരോ രാജ്യത്തിനും അവരുടേതായിട്ടുള്ള ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റംസ് കാണും. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ എക്സാമ്പിൾസ് ആണ്. നമുക്കറിയാം, ഓരോ ഇപ്പോൾ യൂറോപ്പിൽ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് ആയിരിക്കത്തില്ല India യിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോന്നിനും ഓരോ സ്റ്റാൻഡേർഡൈസേഷൻ അതിൻ്റേതായിട്ടുള്ള ഫ്രീക്വൻസി ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഡിഫൻസ് ഫീൽഡിൽ ഒരു GPS മാത്രമായിരിക്കത്തില്ല, ഒന്നിലധികം സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ടുള്ള ജി പി എസുകൾ ഉപയോഗിക്കാറുണ്ട്. കാരണം ഏതെങ്കിലും ഒന്ന് ജാമായി കഴിഞ്ഞാൽ അടുത്തതിലേക്ക് സ്വിച്ച് ചെയ്യേണ്ട ആവശ്യം വളരെ ക്രിട്ടിക്കലാണ്. ഇത് മാത്രമല്ല, ഈ GPS സംവിധാനത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള സാങ്കേതിക തകരാർ വന്നെങ്കിൽ കൂടി പ്രീ പ്രോഗ്രാംഡ് ആയിട്ടുള്ള ഡേറ്റ, അതുപോലെ ഗ്രൗണ്ടിൽ നിന്നുള്ള ടെലിമെട്രി കൺട്രോളുകൾ, പിന്നെ നമുക്ക് ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം, അപ്പോൾ ഇങ്ങനെയുള്ള സാങ്കേതിക വിദ്യകൾ വഴി ലക്ഷ്യസ്ഥാനത്തേക്ക് തന്നെ നമുക്ക് എത്തിക്കാൻ സാധിക്കും. നാവിഗേഷൻ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗൈഡൻസ് എന്ന് പറയുന്നത്. ശത്രുരാജ്യങ്ങൾ അയക്കുന്ന മിസൈലുകളായിക്കോട്ടെ വിമാനങ്ങളായിക്കോട്ടെ അതിനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്ത് ആ ടാർഗറ്റ് ലോക്ക് ചെയ്ത് അതിനെ നശിപ്പിക്കുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. അപ്പോൾ ഇവിടെ ഈ മിസൈലുകളുടെ കൃത്യമായിട്ടുള്ള ഗൈഡൻസിനായിട്ട് വിവിധ തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൈക്രോവേവ് റഡാറുകൾ. നമുക്ക് വളരെ കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യമാണത്. ഹൈ ഫ്രീക്വൻസിയിലുള്ള തരംഗങ്ങൾ ഒരു മെറ്റാലിക് ഒബ്ജക്റ്റിൽ തട്ടി തിരിച്ചു വരുമ്പോൾ അതിൽ നിന്നുള്ള എക്കോ നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്ത സമയവും അത് റിസീവ് ചെയ്ത സമയം തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ആ ടാർഗറ്റിനെ കണ്ടെത്തുന്നത്. അതുപോലെ മില്ലിമീറ്റർ റേഞ്ചുകളുടെ വ്യത്യാസം പോലും തിരിച്ചറിയാൻ സാധിക്കുന്ന മൈക്രോവേവ് റഡാറുകൾ ഇന്നുണ്ട്. പിന്നെ മിസൈലിന്റെ ഗൈഡൻസിനായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു ടെക്നോളജിയാണ് ഇൻഫ്രാറെഡ് ഹോമിംഗ് എന്ന് പറയുന്നത്. ഏതൊരു ചൂടുള്ള വസ്തുവും ഇൻഫ്രാറെഡ് തരംഗങ്ങൾ പുറപ്പെടുവിപ്പിക്കും. അപ്പം ശത്രുരാജ്യങ്ങൾ എയ്തുവിടുന്ന മിസൈലുകളായിക്കോട്ടെ ഡ്രോണുകളായിക്കോട്ടെ, ഇതിൽ നിന്നുള്ള താപനില കൃത്യമായിട്ട് നമുക്ക് പ്രത്യേക സെൻസറുകൾ, വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇൻഫ്രാറെഡ് സെൻസറുകൾ ഉപയോഗിച്ച് അതിനെ ട്രാക്ക് ചെയ്യുകയും അതിൻ്റെ ഓരോ മൂവ്മെൻറ്റിനനുസരിച്ച് നമ്മൾ എയ്തു വിടുന്ന മിസൈലിൻ്റെ ഡയറക്ഷൻ കൃത്യമായിട്ട് അതിനെ ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്നു. ഇതുകൂടാതെ തന്നെ ഡിജിറ്റൽ ഇമേജ് പ്രോസസ്സിങ് വളരെ കാര്യക്ഷമമായിട്ട് തന്നെ ഡിഫൻസ് ഫീൽഡിൽ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ടാർഗറ്റ് ആയിട്ടുള്ള കെട്ടിടങ്ങൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ, ഇതിൻ്റെയൊക്കെ പ്രീ ലോഡഡ് ആയിട്ടുള്ള ഇമേജിനെ ഡിജിറ്റലൈസ്ഡ് ആയിട്ട് സേവ് ചെയ്ത് വെക്കും. പിന്നീട് ആ ഒരു ടാർഗറ്റ് എത്തുമ്പം GPS ഡേറ്റയും അതുപോലെ തന്നെ ഈ ഇമേജുമായിട്ട് ഒത്തു നോക്കിയിട്ടാണ് കൃത്യമായിട്ട് എത്തേണ്ട ആ ലക്ഷ്യസ്ഥാനത്തെ മാത്രം തകർക്കുന്ന രീതിയിലേക്ക് മിസൈലുകൾ അയക്കാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളാണ് നമ്മുടെ ഈ പറഞ്ഞ സ്കാൾപ്പ് മിസൈലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് GPS ഡേറ്റ കൂടാതെ തന്നെ ഈ പറയുന്ന പ്രീലോഡഡ് ആയിട്ടുള്ള ഇമേജുകളും യൂസ് ചെയ്യാറുണ്ട്. ഈ സ്കാൾപ്പ് മിസൈലിൻ്റെ ഗൈഡൻസ് സിസ്റ്റത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു തവണ അത് എയ്ത് വിട്ട് കഴിഞ്ഞാൽ ലക്ഷ്യസ്ഥാനം കണ്ട് അത് അടങ്ങും. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ ജാമിംഗ് ഡിവൈസുകൾ ഉണ്ടെങ്കിലും എന്തൊക്കെ രീതിയിലുള്ള അതിനെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയാലും അതിനകത്തെ ആ ഒരു സിസ്റ്റം അതിനോട് റെസ്പോണ്ട് ചെയ്യത്തില്ല. അതിൽ പ്രീലോഡഡ് ആയിട്ടുള്ള ഇമേജ്, നമുക്ക് കിട്ടുന്ന കോർഡിനേറ്റ്, ഇതെല്ലാം ഓൾറെഡി പ്രീസെറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യ ആ ലക്ഷ്യസ്ഥാനത്ത് തന്നെ അത് പതിച്ചിരിക്കും. ഇനി നമ്മുടെ ഈ നാവിഗേഷൻ ആൻഡ് ഗൈഡൻസ് ഏറ്റവും അധികം പ്രയോജനപ്പെടുത്തുന്ന ഇന്ത്യയുടെ വജ്രായുധമാണ് S four hundred എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അയൺ ഡോം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കാരണം ശത്രുരാജ്യങ്ങളെ എയ്തുവിടുന്ന മിസൈലുകളോ യു എ വികളോ ഡ്രോണുകളോ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു വിദൂര സാന്നിധ്യം പോലും വളരെ നേരത്തെ തന്നെ പ്രെഡിക്റ്റ് ചെയ്യാനും ഓരോ ടാർഗറ്റിനും അതിനുവേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്തുള്ള മിസൈലുകൾ എയ്തു വിടാനുള്ള സിസ്റ്റമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു റഡാർ സിസ്റ്റമാണ്. ഏകദേശം നാനൂറ് കിലോമീറ്റർ ദൂരത്തുള്ള പ്രഹര വസ്തുക്കളെ പോലും കണ്ടെത്താൻ സാധിക്കുന്ന ഒരു വെഹിക്കിൾ മൗണ്ടഡ് റഡാറാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റേജ്. അപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ശത്രുവിൻ്റെ ഒരു നീക്കം അത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നേരെ കമാൻഡ് വെഹിക്കിൾസിലേക്ക് ഈ വിവരങ്ങൾ കൈമാറുന്നു. അപ്പോൾ ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഡാറ്റ നേരെ എൻഗേജ്മെന്റ് റഡാറിലേക്ക് വിടുന്നു. അവിടെ നിന്ന് ലോഞ്ചിങ് വെഹിക്കിളിലേക്കും ഏത് തരം missile ഉപയോഗിച്ചാണ് ശത്രുവിനെ തകർക്കേണ്ടതെന്നുള്ള കൃത്യമായിട്ട് നിശ്ചയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം സംഭവിക്കുന്നത് ഏതാനും മില്ലി സെക്കൻഡുകൾക്ക് താഴെയുള്ള സമയം കൊണ്ടാണെന്ന് ഓർക്കണം. അപ്പോൾ എന്തുമാത്രം പവർഫുൾ ആണ് മിലിറ്ററി കമ്പ്യൂട്ടർ എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് Electronic Warfare സിസ്റ്റത്തെ പറ്റി പരിചയപ്പെടാം. ശത്രു രാജ്യങ്ങളിൽ നിന്നുള്ള സിഗ്നലുകളെ കണ്ടെത്താനും അവയെ ബ്ലോക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ സ്വയം സംരക്ഷിക്കാനുമാണ് ഈ സിസ്റ്റംസ് ഉപയോഗപ്പെടുന്നത്. ഇതിൽ ഒന്നാമത്തെ കാറ്റഗറി വരുന്നതാണ് Electronic Attack systems. അതായത് ശത്രുരാജ്യങ്ങളിൽ നിന്നുള്ള സിഗ്നൽസിനെ ജാം ചെയ്യാനും അതിനെ വഴിതെറ്റിച്ച് വിടാനുമുള്ള തന്ത്രങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഹൈ പവറിലുള്ള റേഡിയോ ട്രാൻസ്മീറ്ററുകൾ, അതായത് ബ്ലോക്ക് ചെയ്യേണ്ട ഏത് സിഗ്നലാണോ ആ സിഗ്നലിനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്യാനുള്ള എക്യുപ്മെന്റ്സ് എല്ലാം ഇതിൽ കാണും. അപ്പോൾ ഈ ഒരു അറ്റാക്ക് സിസ്റ്റത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ശത്രുരാജ്യങ്ങളിൽ നിന്ന് വരുന്ന മിസൈലുകളായിക്കോട്ടെ ഡ്രോണുകളായിക്കോട്ടെ ഇതൊക്കെ GPS based ആയിട്ടുള്ള സിസ്റ്റം ആണെങ്കിൽ അതിനെ കൃത്യമായിട്ട് ജാം ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യം വഴിതിരിച്ച് വിടാനും അതിനെ എന്താ പറയുന്നത് കൺഫ്യൂസ്ഡ് ആക്കാനുമാണ് ഇങ്ങനത്തെ സിസ്റ്റംസ് പ്രധാനമായിട്ടും യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇനി ഇലക്ട്രോണിക് വാർഫെയറിന്റെ രണ്ടാമത്തെ കാറ്റഗറി ആയിട്ടുള്ള Electronic Protection ഡിവൈസിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും എങ്ങനെ നമുക്ക് ഈ അറ്റാക്കുകളെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അതായത് ശത്രു രാജ്യങ്ങളിൽ നിന്നാണ് ഇങ്ങനെ ഒരു അറ്റാക്ക് വരുന്നെങ്കിൽ നമ്മൾ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ തീർച്ചയായിട്ടും അവിടെ നൽകിയേ തീരൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന നല്ല രീതിയിലുള്ള ഷീൽഡിങ് വർത്തിക്കുക. പ്രത്യേകിച്ച് നമുക്കറിയാം മിലിറ്ററി എക്യുപ്മെന്റ്സ് എല്ലാം വളരെ ഹെവി ആയിട്ടുള്ള മെറ്റൽസ് കൊണ്ട് ഷീൽഡ് ചെയ്തിട്ടുള്ളതായിരിക്കും. അതിനുള്ള ആർ എഫ് എനർജി പുറത്തേക്ക് പോകാത്ത രീതിയിലുള്ള ഷീൽഡിങ് ആയിരിക്കും ഉണ്ടാകുക. അതുപോലെ തന്നെ എക്സ്റ്റേണൽ ഒരു എനർജി അകത്തേക്ക് കടക്കത്തുമില്ല. ഇതുകൂടാതെ ശത്രു രാജ്യങ്ങളിൽ നിന്നുള്ള high energy R F power കൊണ്ട് നമ്മൾ ഏതെങ്കിലും സിസ്റ്റം ജാമായി കഴിഞ്ഞാൽ ആ ജാമായ ചാനലിൽ നിന്ന് മറ്റൊരു ചാനലിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇതെല്ലാം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആർ എഫ് സർക്യൂട്ടുകൾ എന്ന് പറഞ്ഞാൽ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. അതുപോലെ ഇതിനകത്തൊക്കെ ഉപയോഗിക്കുന്ന അൽഗോരിതം എന്ന് പറയുന്നത് വളരെ സീക്രട്ടാണ്. ഇത് നമ്മുടെ ഈ പറയുന്ന സാധാരണ ഒരു ഫോർ ജി ഫോണോ ഫൈവ് ജി ഫോണോ ഒക്കെ ഇതിൻ്റെ അടുത്ത് ഒന്നുമല്ല എന്നുള്ളത് ഓർക്കണം. ഇനി അവസാനമായിട്ട് the last but not least, remote sensing. നമുക്ക് ഡിഫൻസ് മേഖല ഒരിക്കലും ഒഴിവാക്കാനാവാത്ത ഒരു കാര്യമാണ് വിദൂര സംവേദനം എന്ന് പറയുന്നത്. നമുക്ക് നേരിട്ട് പോയി നിരീക്ഷണം നടത്താൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഉപഗ്രഹങ്ങളാണ് നമ്മളെ അതിനെ സഹായിക്കുന്നത്. സാറ്റലൈറ്റ് സാങ്കേതിക വിദ്യ ഇന്ന് വളരെയധികം വികസിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ഏതാനും സെന്റിമീറ്റർ മാത്രം വ്യത്യാസമുള്ള വസ്തുക്കളെ പോലും തിരിച്ചറിയാൻ പറ്റുന്ന ക്യാമറകൾ കണക്ട് ചെയ്തിട്ടുള്ള ഉപഗ്രഹങ്ങളുണ്ട്. ഇത് കൂടാതെ തന്നെ കണ്ടിന്യൂസ് മോണിറ്ററിങ്, അതായത് ഒരു പ്രദേശത്തിൻ്റെ ഫോട്ടോകൾ വളരെ കണ്ടിന്യൂസ് ആയിട്ട് എടുത്ത് അവിടെ എന്തെങ്കിലും പുതിയ രീതിയിലുള്ള ആക്ടിവിറ്റികൾ നടക്കുന്നുണ്ടോ, എന്തെങ്കിലും ടെൻറ്റ് കെട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ആയുധ ശേഖരങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാൻ ഇന്ന് സാധിക്കും. ഇത് മാത്രമല്ല, വളരെ മോശം കാലാവസ്ഥയിലും അതായത് വളരെ ക്ലൗഡായിട്ടുള്ള കണ്ടീഷനിലും രാത്രിയിലൊക്കെ നടത്തുന്ന ആക്ടിവിറ്റികൾ പോലും ഇന്ന് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ ഇന്ത്യക്കാവുന്നുണ്ട്. അപ്പോൾ ഇതിനുവേണ്ടി hyperspectral imaging, thermal radiation ക്യാമറകൾ, അതുപോലെ സിന്തറ്റിക് അപ്പാർച്ചർ റഡാറുകൾ, ഇങ്ങനെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ നമ്മളിതിൽ പ്രയോജനപ്പെടുത്താറുണ്ട്. അപ്പോൾ ഈ സാങ്കേതിക വിദ്യകൾ വഴി നമുക്ക് ക്യാമറയ്ക്ക് വിസിബിൾ അല്ലാത്ത കണ്ടീഷനിൽ പോലും കൃത്യമായിട്ടുള്ളൊരു ഇമേജ് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, എമിസാറ്റ് പോലുള്ള ഉപഗ്രഹങ്ങൾ ശത്രു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന റേഡിയോ ഫ്രീക്വൻസി സിഗ്നലുകൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അവരുടെ ഓരോ നീക്കവും അതുപോലെ തന്നെ അവരുപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ് ഏത് ടൈപ്പാന്ന് വരെ അറിയാൻ നമുക്കിന്ന് സാധ്യമാണ്. ഉദാഹരണത്തിന് ഭീകരർ സാറ്റലൈറ്റ് ഫോൺ സ്വിച്ച് ഓൺ ചെയ്യുവാണെങ്കിലോ അല്ലെങ്കിൽ റേഡിയോ കമ്മ്യൂണിക്കേഷൻ വഴി അവരെ ബന്ധപ്പെടാൻ നോക്കുവാണെങ്കിലൊക്കെ കൃത്യമായിട്ട് ആ സ്പോട്ടിൽ തന്നെ അത് ഡിറ്റക്റ്റ് ആവും. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ നന്ദി പറയേണ്ടത് ഇതിൻ്റെ പിന്നിൽ അഹോരാത്രം കഷ്ടപ്പെടുന്ന ശാസ്ത്രജ്ഞന്മാരോടും അതുപോലെ നമുക്ക് അഭിമാനത്തോടെ എടുത്തു പറയാവുന്ന D R D O, I S R O പോലുള്ള സ്ഥാപനങ്ങളോടുമാണ്. അതുപോലെ തന്നെ റഡാർ സിസ്റ്റത്തിലൂടെയൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് റഷ്യൻ സാങ്കേതിക വിദ്യയോടാണ്. അപ്പോൾ റഷ്യ, ഫ്രാൻസ്, അതുപോലെ തന്നെ ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ സാങ്കേതിക പിന്തുണ ഈ കാര്യത്തിൽ നൽകുന്നുണ്ട്. ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. യുദ്ധം എന്ന് പറയുന്നത് ബുദ്ധിയും വിവേകവുമുള്ള ഒരു ജനതയും ആഗ്രഹിക്കുന്ന കാര്യമല്ല. ഒരു പ്രകോപനവുമില്ലാതെ സാധാരണക്കാരെ ആക്രമിച്ച് തിരിച്ച് മാളത്തിലേക്ക് കുളിക്കുന്ന ഭീകരരോട് ഒന്നേ പറയാനുള്ളൂ, തലയുണ്ടായിട്ട് കാര്യമില്ല, അത് ചിന്തിക്കാനുള്ള തലച്ചോറ് കൂടി വേണം. ആ ഒരു വിവേകം നിങ്ങൾക്കില്ലെങ്കിൽ നാശം നിങ്ങൾക്ക് തന്നെയാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.